Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഉപ്പുമാവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചില പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ചാൽ ഉപ്പുമാവിന് ഒത്തിരി ടേസ്റ്റ് കൂട്ടാൻ പറ്റും. ആ ഒരു ട്രിക്കൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണേ. ഇതുപോലെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വിരുന്നുകാർക്കും വീട്ടുകാർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. ഇതുപോലൊരു ഉപ്പുമാവ് എന്തായാലും നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്കായിട്ട് ഒരു രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ചെറിയ ക്യാരറ്റും കൂടി, പിന്നെ എരിവിനാവശ്യത്തിന് പച്ചമുളക്. ഇത്രയാണ് ഞാൻ ആദ്യം ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പൊട്ടുകടല ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്കൊരു ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പുമാവ് ഈ രീതിയിൽ വെക്കുമ്പോൾ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി വെജിറ്റബിൾസ് ചേർത്താൽ ടേസ്റ്റ് മാറിപ്പോവും. സവാളയും ക്യാരറ്റും മാത്രം മതിയാവും ഇതുപോലെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇതുപോലെ പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഈ കടല മസ്റ്റായിട്ട് ചേർക്കണേ, കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ചേർത്ത് കൊടുക്കണേ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അതും കൂടി ഒന്ന് ചേർക്കാൻ മറക്കല്ലേ. ഇനി നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റും ഒരുമിച്ച് തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അടുക്കി പിടിക്കുക കരിയേ ചെയ്യണമെന്ന് തോന്നിയാൽ ലോ ഫ്ലെയിമിൽ വെക്കാവുന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ ഉള്ളിയൊക്കെ ഉള്ളിയും ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ അതിലാവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, നമ്മൾ ഇനി ഇതിലേക്ക് റവയും കൂടി ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്കും കൂടി കണക്കാക്കി വേണം ഇപ്പോൾ ചേർക്കാൻ വേണ്ടി ചേർക്കണം. അങ്ങനെ ആകുമ്പോൾ റവ ചേർക്കുന്ന സമയത്ത് വീണ്ടും ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരില്ല. കറക്റ്റ് അതിലേക്കും ഉപ്പ് പിടിച്ചോളും. ഞാൻ ഇതിനു മുമ്പും ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ട്. ആ ഉപ്പുമാവും വേറെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ട്രിക്കൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ അതും കൂടി ഒന്ന് എടുത്ത് കാണണേ. ഈ ഒരു സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത്തിരി വലുതായിരുന്നു. ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് തൊട്ട് മൂന്ന് നാല് അത്രയൊക്കെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ റോസ്റ്റഡ് റവയാണെങ്കിലും നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. മൊത്തത്തിൽ ഒരു കപ്പാണ് റവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്താൽ മാത്രം പോരാ, നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റായി വരുന്ന സമയത്ത് റവയുടെയും ഈ ഉള്ളി ക്യാരറ്റ് അതിൻ്റെയൊക്കെ നല്ലൊരു മണം വരും. അതുപോലെ തന്നെ ചെറുതായിട്ട് കളറും ചേഞ്ചായി വരാൻ തുടങ്ങും. ആ ഒരു സമയം വരെ നമ്മൾ റോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് ഈ ഒരു ഉപ്പുമാവിനൊക്കെ നല്ല ടേസ്റ്റ് കൂട്ടുന്നത്. ഒരു പത്ത് മിനിറ്റെങ്കിലും റവ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. റോസ്റ്റ് ചെയ്ത സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം, ഹൈ ഫ്ലെയിമിൽ വെക്കുകയേ ചെയ്യരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്ന് ചെയ്യണേ. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ കളറെല്ലാം ചേഞ്ചായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചവെള്ളം ചേർക്കുകയേ ചെയ്യരുത്. പച്ചവെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ ആ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. ഈ ഉപ്പുമാവ് പകുതിയൊക്കെ റെഡിയാവുന്ന സമയത്ത്, ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുന്നത്. അടുത്ത അടുപ്പിലേക്ക് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. വെട്ടി തിളച്ച് ആ ഒരു വെള്ളം വേണം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ മധുരമൊന്നും വരുമെന്ന് പേടിക്കേ വേണ്ട, ഒരു കുഞ്ഞു മധുരം പോലെ തോന്നിക്കേ ഉള്ളൂ. ഇങ്ങനെ ചേർക്കുന്നത് ഈ റവ ഒരുപാടങ്ങ് ഡ്രൈ ആയി പോവാതെ ചെറിയ സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. അത് നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ പഞ്ചസാര ചേർക്കുമ്പോൾ. ഉപ്പുമാവ് റെഡിയായി വരുന്ന സമയത്ത് അതിന് മധുരം തോന്നിക്കുമെന്ന് പേടിക്കേ വേണ്ട, അത്രയും കുറച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഒരു ഐറ്റം കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ബട്ടറാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതിലേക്ക് അങ്ങ് മെൽറ്റായിട്ട് വരും. മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിലും ചേർക്കാം. നെയ്യ് ചേർത്താലും ബട്ടർ ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ്. ഈ രണ്ട് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്, പഞ്ചസാര, ബട്ടർ അല്ലെങ്കിൽ നെയ്യ്. അപ്പോൾ ഉപ്പുമാവിന് ടേസ്റ്റ് കൂട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനിയും ബാക്കിയുണ്ട്. ഇപ്പോൾ ഇത്രയും റോസ്റ്റാക്കി വെച്ചതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. ഇതുപോലെ മാറ്റി വെച്ചാൽ പിറ്റേന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാം. ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ ഉപ്പ് ഈ പൊടി ഇട്ടതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ വേവിച്ചെടുത്താലും മതി. അതാകുമ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് ഉപ്പുമാവ് റെഡി. ഇപ്പോൾ ഉപ്പുമാവിൻ്റെ കൂട്ടിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ലേശം ഒരു കാൽ ഗ്ലാസോളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ആ വെള്ളം എല്ലാം വറ്റിയിട്ട് നല്ല ഡ്രൈ ആയി വരണം. ആ സമയത്ത് മൂടി വയ്ക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ ഉപ്പുമാവ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല തരിതരിയായിട്ട് തന്നെ കിട്ടും. കട്ടയൊന്നും കെട്ടാതെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മൂടി വെച്ചിട്ട് വേവിക്കാം.
ഇതിൽ ടോട്ടലായിട്ട് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ്സിന് താഴെ വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വെള്ളം കൂടുതൽ ചേർക്കാത്തതുകൊണ്ട് ഉപ്പുമാവ് അങ്ങ് ഡ്രൈ ആയി പോകുമെന്ന് പേടിക്കുക വേണ്ട, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മുടെ ഉപ്പുമാവൊക്കെ ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. മൂടി തുറന്നതിന് ശേഷം കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് സൂപ്പർ ഉപ്പുമാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒത്തിരി കുക്കിംഗ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്നെടുത്ത് കാണാനും മറക്കല്ലേ. പ്രീവിയസ് വീഡിയോസും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവെല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പപ്പടമോ അല്ലെങ്കിൽ പഴം ഇഷ്ടമുള്ളവർ പഴമോ ഒക്കെ ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS world.